ഇന്നത്തെ malayala manorama പത്രം എന്ന് വെച്ചാൽ 2024 ഫെബ്രുവരി 7 ബുധനാഴ്ചയിലെ malayala manorama പത്രം. ആ പത്രത്തിൻ്റെ ഒന്നാം പേജിൽ ഒരു വാർത്ത നൽകിയിട്ടുണ്ട്. ഒന്നാം പേജിൽ ഒന്നാമത്തെ വാർത്തയായി എന്ന് വെച്ചാൽ മലയാള മനോരമയുടെ ഇന്നത്തെ പ്രധാന വാർത്തയായി നൽകിയിരിക്കുന്ന വാർത്ത. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: 18 പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പൂട്ട്. പൂട്ട് എന്ന് വലിയ അക്ഷരത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം പൂട്ടുന്ന 18 സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ് എന്നുകൂടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം ഒരു ഉപതലക്കെട്ട് കൂടി malayala manorama കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: സംരക്ഷിക്കാനായില്ല, സ്ഥാപനങ്ങൾ ലാഭത്തിലാക്കൂ എന്ന സർക്കാർ നയത്തിൽ മാറ്റം എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിനെതിരെ ഒരു കുത്തും അല്ലെങ്കിൽ സർക്കാരിനെതിരെയുള്ള ഒരു വിമർശനവും ഈ വാർത്തയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ആദ്യ പാരഗ്രാഫ് തന്നെ ഇങ്ങനെയാണ്: സംസ്ഥാന സർക്കാരിന് കീഴിലെ 18 പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുകയാണെന്ന് സർക്കാർ സ്ഥാപനമായ centre for management development CMD report. പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്നതിന് പകരം അവയെ ലാഭത്തിലാക്കുകയാണ് LDF സർക്കാരിൻ്റെ നയമെന്നിരിക്കെ 18 സ്ഥാപനങ്ങൾ ഒറ്റയടിക്ക് പൂട്ടുന്നത് ഇവ സംരക്ഷിക്കുന്നതിൽ സർക്കാർ ഇടപെടൽ ഫലപ്രദമല്ലെന്ന സൂചനയാണ് നൽകുന്നത് എന്നാണ്. ഇത് സംബന്ധിച്ച് ഒരു പോസ്റ്റ്, ഒരു Facebook പോസ്റ്റ് പി രാജീവിൻ്റെതായി വന്നിട്ടുണ്ട്. അദ്ദേഹം പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ഒരു ചിത്രത്തോടു കൂടിയാണ്. ആ ചിത്രം എന്നത് മറ്റൊന്നുമല്ല, ഈ വാർത്തയുടെ ഒരു ഫോട്ടോ എടുത്ത് അതിന് കുറുകെ ഒരു ചുവന്ന വര വരച്ച് താഴെ തെറ്റ് എന്ന് വലിയ അക്ഷരത്തിൽ കൊടുത്ത് ഈ വാർത്ത മുഴുവൻ തെറ്റാണ് എന്ന് പറയുകയാണ് പി രാജീവിൻ്റെ Facebook പോസ്റ്റിലൂടെ. അതിൽ രണ്ടാമത്തെ പാരഗ്രാഫുണ്ട്. ആ പോസ്റ്റിൻ്റെ രണ്ടാമത്തെ പാരഗ്രാഫ്. ആ പാരഗ്രാഫിൽ പറയുന്നു, ഇതിൽ 10 എണ്ണം, ഈ 18-ൽ 10 എണ്ണമാണ് വ്യവസായ വകുപ്പിൻ്റെ കീഴിലുള്ളത്. ഈ 10 എണ്ണവും പൂട്ടിയിരിക്കുന്നത് UDF സർക്കാരിൻ്റെ കാലത്താണ്. വ്യവസായ വകുപ്പിനെ കുറ്റപ്പെടുത്താനാണ് ഈ വാർത്ത ചമച്ചത് എന്ന് തന്നെയാണ് ആ വാർത്ത വായിക്കുമ്പോൾ ആർക്കും മനസ്സിലാകുക. വ്യവസായ വകുപ്പിലൂടെ ഒന്ന് pinarayi vijayan സർക്കാരിനെ ഒന്ന് കൊട്ടുക, ഇതായിരുന്നു വാർത്തയുടെ ലക്ഷ്യം. എന്നാൽ വ്യവസായ വകുപ്പിൻ്റെ കീഴിലുള്ള 10 എണ്ണം, ഈ വാർത്തയിൽ പറഞ്ഞ 10 വ്യവസായ സ്ഥാപനങ്ങൾ, ആ 10 വ്യവസായ സ്ഥാപനങ്ങളും പൂട്ടിയിരിക്കുന്നത് UDF സർക്കാരിൻ്റെ കാലത്താണ് എന്ന് അതിൻ്റെ കൊല്ലം വെച്ച് കൃത്യമായും മറുപടി പറയുന്നു പി രാജീവ്. അതിങ്ങനെയാണ്: കെൽട്രോൺ പവർ ഡിവൈസസ് ലിമിറ്റഡിൻ്റെ പ്രവർത്തനം 2005-ലും, കെൽട്രോൺ റെക്ടിഫയേഴ്സ് ലിമിറ്റഡ് 2006-ലും, kerala ഗാർമെന്റ്സ് ലിമിറ്റഡ് 2007-ലും, kerala സ്പെഷ്യൽ റീഫ്രാക്ടറീസ് ലിമിറ്റഡ് 1996-ലും, സിഡ്കോ ടെലിവിഷൻസ് ലിമിറ്റഡ് 1993-ലും, Kanjikode electronics and electricals limited 2015-ലും, വഞ്ചിനാട് leathers limited 1990-ലും, സിഡ്കോ മോഹൻ kerala limited 2007-ലും, കുന്നത്തറ ടെക്സ്റ്റൈൽസ് ലിമിറ്റഡ് 1997-ലും പ്രവർത്തനം അവസാനിപ്പിച്ച സ്ഥാപനങ്ങളാണ്. ഈ സ്ഥാപനങ്ങൾ നിയമപരമായി വൈൻഡപ്പ് ചെയ്യുന്നതിനുള്ള നടപടികളെക്കുറിച്ച് എല്ലാ വർഷവും പരാമർശങ്ങൾ ഉണ്ടാകാറുള്ളതാണ്. ഇതിപ്പോൾ സംഭവിച്ച കാര്യമല്ല എന്നർത്ഥം.
ഒരു സ്ഥാപനവും അടച്ചുപൂട്ടാൻ ഈ സർക്കാർ തീരുമാനിച്ചിട്ടില്ല. പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുമെന്ന LDF സർക്കാരിന്റെ നയത്തെക്കുറിച്ച് എത്ര ശ്രമിച്ചാലും മനോരമയ്ക്ക് തെറ്റിദ്ധാരണ പരത്താനാവില്ല. അടച്ചുപൂട്ടിയ 2 കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ പോലും ഏറ്റെടുത്ത് സംരക്ഷിച്ച സർക്കാരാണിത്. വ്യവസായ വകുപ്പിന് കീഴിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പുനരുജ്ജീവനത്തിന് 279.1 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ചത് ഈ സംസ്ഥാന ബജറ്റിലാണ്. സർക്കാരിൻ്റെ നയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് പത്രത്തിൻ്റെ പ്രധാന വാർത്ത തയ്യാറാക്കുമ്പോൾ പോലും മന്ത്രിയെയോ മറ്റ് ഉത്തരവാദപ്പെട്ടവരെയോ ബന്ധപ്പെടാനുള്ള സാമാന്യ മര്യാദ പോലും പുലർത്താത്തത് അപലപനീയമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് Facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത് പി രാജീവ്. അദ്ദേഹം വളരെ കൃത്യമായും പറയുന്നു, ഈ വാർത്ത നൽകുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയ ഒരു രേഖയുണ്ട്. അത് ബജറ്റിനോടൊപ്പം സർക്കാർ സമർപ്പിച്ച രേഖയാണ്. ആ രേഖയിൽ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. ആ വാർത്ത എല്ലാ മാധ്യമങ്ങളും ഇന്ന് പ്രാധാന്യത്തോടെ നൽകുകയും ചെയ്തിട്ടുണ്ട്. അത് kerala ത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ എത്ര എണ്ണം ലാഭത്തിൽ പ്രവർത്തിച്ചു, അതിൻ്റെ ലാഭം എത്രയാണ് എന്ന കണക്കാണ്. അതെല്ലാ മാധ്യമങ്ങളും നൽകിയിട്ടുണ്ട്. പക്ഷേ അത് നമ്മുടെ malayala manorama കാണുകയോ അതേക്കുറിച്ച് വാർത്ത കൊടുക്കുകയോ ചെയ്തിട്ടില്ല. അതിലും ഒരു കുത്തുകൊടുക്കാനാണ് malayala manorama ശ്രമിച്ചത് എന്ന് ആ വാർത്ത വായിക്കുന്ന ആർക്കും മനസ്സിലാകും. അത് മലയാള മനോരമയുടെ ഒരു ശൈലിയാണ്. അവരുടെ ജീവിതം തന്നെ, മലയാള മനോരമയുടെ ജീവിതം തന്നെ ഉഴിഞ്ഞു വെച്ചിരിക്കുന്നത് LDFനെ തകർക്കാൻ, CPMനെ തകർക്കാനാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് malayala manorama കൊടുക്കുന്ന വാർത്ത അതേപോലെ വിഴുങ്ങുന്ന ഒരവസ്ഥ ഇന്ന് kerala ത്തിലെ ജനങ്ങൾക്കില്ല. ഈ malayala manorama എന്ന സ്ഥാപനത്തിൻ്റെ രാഷ്ട്രീയം എന്താണ് എന്ന് കൃത്യമായും അറിയുന്നവരാണ് kerala ത്തിലെ ആളുകൾ. എന്നാലും ഏറെ പേരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇതുവഴി കഴിയും. അതോടൊപ്പം തന്നെ ഇത് വായിക്കുന്ന congress ഇൻ്റെയും യൂത്ത് congress ഇൻ്റെയും അതല്ലെങ്കിൽ UDFിലെ വിവിധ ഘടകകക്ഷി നേതാക്കളുടെയും നേതാക്കളും പ്രവർത്തകരുമൊക്കെ തെരുവുകളിലൊക്കെ പ്രസംഗിക്കുമ്പോൾ ഉദ്ധരിക്കുക ഈ വാർത്തയായിരിക്കുമല്ലോ. മലയാള മനോരമയിൽ വന്നിരിക്കുന്ന വാർത്ത നിങ്ങൾ കണ്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രസംഗിക്കുക എന്നത് എല്ലാവർക്കും അറിയാം. എന്നാൽ അത് തെറ്റാണ് എന്ന് ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിയുടെ ഓഫീസ് തന്നെ പറയുന്നു എന്നതാണ് വസ്തുത. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു വാർത്ത നൽകുമ്പോൾ സ്വാഭാവികമായും മന്ത്രിയുടെ ഓഫീസിലൊന്ന് വിളിച്ച് ചോദിക്കാം. അത് ഒരു പ്രാഥമികമായ മര്യാദയാണ് ഒരു വാർത്താ ലേഖകൻ്റെയും ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെയും. അതുപോലും ചെയ്യാതെ തികച്ചും ഏകപക്ഷീയമായാണ് ഈ വാർത്ത നൽകിയത് എന്ന് കുറ്റപ്പെടുത്തലും പി രാജീവിൻ്റെ Facebook പോസ്റ്റിൽ ഉണ്ട്.